കോഴിക്കോട് ആന ഇടഞ്ഞു കൊയിലാണ്ടിയിൽ മൂന്ന് പേർ മരിച്ചു. മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊണ്ടുവന്ന ആനകളാണ് ഇടഞ്ഞത്. മൂന്ന് പേർ മരിക്കുകയും മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിനിടയിൽ കഥനാവെടിയുടെ ശബ്ദം കേട്ടാണ് ആനകൾ വിരണ്ടോടിയതെന്നും അങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്നുമാണ് ദൃക്സാക്ഷികൾ വിവരിക്കുന്നത്. ആനകൾ വിരണ്ടോടുന്നതിനിടയിൽ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയും ദേവസ്വം ഓഫീസും തകർന്നു. കെട്ടിടം തകർന്നപ്പോൾ അതിനിടയിൽപ്പെട്ട ആളുകൾക്കും പരിക്കേറ്റു. പത്ത് വർഷം മുൻപും ഇവിടെ ആന ഇടഞ്ഞിട്ടുണ്ടായിരുന്നു. ആന ഇടയുന്നതും അപകടം വരുത്തി വയ്ക്കുന്നതും ഇപ്പോൾ നിത്യസംഭവങ്ങളായി മാറുകയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറ്റനാട് നേർച്ച ആഘോഷങ്ങൾക്കിടെ കൊണ്ടുവന്ന വള്ളംകുളങ്ങര നാരായണൻകുട്ടി എന്ന ആന കുഞ്ഞുമോനെന്ന പാപ്പാനെ കുത്തിക്കൊല്ലുകയും മറ്റൊരാൾക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ജനുവരി മാസം എട്ടാം തീയതി മലപ്പുറം തിരൂർ ബി പി അങ്ങാടിയിൽ നേർച്ചയ്ക്കിടെ പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആന ഒരാളെ തൂക്കിയെറിഞ്ഞു. പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. നിലമ്പൂരിൽ മാരിയമ്പൻ ദേവീക്ഷേത്രത്തിൽ ഗോവിന്ദൻകുട്ടി എന്ന ആന ഇതുപോലെ തന്നെ അപകടം വരുത്തി വയ്ക്കുകയുണ്ടായി. ആനകൾ നല്ലതാണ്, പക്ഷേ കാട്ടുമൃഗങ്ങൾക്ക് അവരുടേതായ പ്രത്യേകതകൾ കൊണ്ട് അവർ നമ്മുടെ കയ്യിൽ പൂർണ്ണമായും മെരുങ്ങണമെന്നില്ല. അതുകൊണ്ട് ആനകൾ വരുത്തി വയ്ക്കുന്ന ഇപ്രകാരമുള്ള അപകടങ്ങളെ ഒഴിവാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണെന്നും മനുഷ്യജീവൻ വളരെ വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഏതു വിധത്തിലും സംരക്ഷിക്കുവാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കേണ്ടതുമാണ്.